നമസ്കാരം. കലം ന്യൂസ് എന്നുള്ളത് ഇൻസ്റ്റഗ്രാമിലൂടെ വളരെ പോപ്പുലറായ ഒരാളുടെ കൂടെയാണ്.
കൂടിയ പുള്ളിയാണെന്നാ തോന്നുന്നേ.
പോപ്പുലറായെന്ന് പറഞ്ഞാൽ ആദ്യം അത് ആള് സെലിബ്രിറ്റി ആയിരുന്നു, സുപ്രസിദ്ധനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ചില പ്രവൃത്തികൾ കൊണ്ട് അദ്ദേഹം കുപ്രസിദ്ധനാണ്.
എന്താന്ന് വെച്ചാ പ്രഷർ കൂട്ടാതെ പറ എന്റെ ഭാർഗവ.
വേറെ ആരുമല്ല, വിനീത്. വിനീത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, മീശ വിനീത്.
പിടിക്കടോ മീശക്കാരനെ.
എത്ര കേസുണ്ട്?
കേസ് ഇപ്പം നിലവിൽ അഞ്ച് കേസാണ് നിലവിലുള്ളത്.
പുണ്യം ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരവും ഞാൻ പാഴാക്കാറില്ല.
അഞ്ച് കേസ്.
ഒന്നും മട മടവൂരത്ത്
മടവരുത്തത്. പിന്നെ ഒരു പമ്പ് റോബറി എന്ന് പറഞ്ഞിട്ട്, ആ, അതാണ്.
പമ്പ്
ഓ, അതുണ്ടോ? അത് ഞാൻ അറിഞ്ഞില്ല.
ആ, ഒരു പീഡനം,
ആ ഒരു പീഡന പരാതി ഉണ്ടായിരുന്നില്ലേ?
ഇങ്ങനെ ആളപായം ഉണ്ടാക്കുന്ന പ്രകൃതമാണെങ്കിൽ വച്ചോണ്ടിരിക്കാതിരിക്കുക നല്ലത്.
ഒരു ഗുണ്ട ആക്രമണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ വ്യക്തിയാണ്.
പക്ഷേ ഓരോ തവണ രക്ഷപ്പെടുമ്പോഴും ഒരിക്കൽ പിടിക്കപ്പെടും എന്ന് ഓർമ്മ വേണം.
മുഴുവനുമായില്ല.
പിന്നെ വേറെ ഉണ്ടായി, നമ്മള് ഏ, മറ്റേ ബിവറേജിൽ നിന്ന് ഒരു കുപ്പി എടുക്കണ ഒരു പ്രശ്നം. അത്
പിടിച്ചാ കേസാവൂന്ന് ഉറപ്പാ. എന്നാലും ഇതൊരു സുഖമുള്ള കാര്യമായിട്ടാ എനിക്ക് തോന്നുന്നത്.
എന്ന് പറഞ്ഞാ ഇപ്പൊ ഗുണ്ട എന്നാണ് അറിയപ്പെടുന്നത്.
ആ, ഉണ്ട്.
അതൊരു ചെറിയ കാര്യമാണ്, എല്ലാവരും ഒന്ന് കൈയടിച്ചേ.
പിന്നെ ഇൻസ്റ്റ വിട്ടൊരു കളിയില്ല, അത് ചെയ്യുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്.
ഇത് പൂട്ടിച്ചേ ഇറങ്ങുമല്ലേ?
ഓ, ഇതിനിപ്പോ തുറന്നു വെച്ചിട്ട് എന്നാ കിട്ടാനാ?
കാര്യം ഇതിലെ പറയും പോലെ കാന്താരിമാര് കുറെ പേരുണ്ട്.
ആ, കാന്താരി. കാര്യം ഞാൻ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി നിങ്ങൾക്ക് കൂടുതൽ കാന്താരിമാരാണ്.
ആ മീശ തന്നെ ഒരു ഒന്നൊന്നര മീശയല്ലേ?
എത്ര പ്രതിസന്ധി ആയാലും നിങ്ങൾ എന്തെങ്കിലും ഗുണ്ടെന്ന് പറഞ്ഞാലും കാന്താരിമാര് കൂടെ ഉണ്ട്.
അത് പോവൂല, പശ വെച്ചൊട്ടിച്ച പോലെയാ.
ഇപ്പോഴും കൂട്ടുകാരൊക്കെ പറയുന്നത് ബിഗ് ബോസിൽ ഏതെങ്കിലും നോക്കണം നോക്കണം. ഞാൻ രണ്ടു മൂന്നെണ്ണത്തിൽ ഇപ്പൊ വീഡിയോസും കാര്യങ്ങളും അയച്ചിട്ടുണ്ട്.
അത്രത്തോളം വേണോ കൊച്ചുകൃഷ്ണ?
ഇപ്പോഴും കൂട്ടുകാരൊക്കെ പറയുന്നത് ബിഗ് ബോസിൽ ഏതെങ്കിലും നോക്കണം നോക്കണം. ഞാൻ രണ്ടു മൂന്ന്
വേഗം ചെല്ല്, ഇപ്പൊ ഉടനെ നിയമനോത്തരവ് കിട്ടും. വളരെ ഉപകാരം.
അതിനകത്തുനിന്നൊരു എന്തെങ്കിലും ചാൻസ് കിട്ടിയേക്കാം.
അവരിനി
കൊണ്ടുവരട്ടെ, നിനക്ക് വിരോധമുണ്ടാ?
ഏയ്, എനിക്ക് സന്തോഷമുള്ളൂ, ഒന്ന് കാണാലോ.
ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുമ്പോൾ അത് പ്രശ്നമാവും.
പരിശോധിക്കട്ടെ, ഗ്യാസ് അല്ലേ? ഗ്യാസ് ഇല്ലാതെ ഇപ്പൊ സിനിമയിലുള്ള എത്രയും പേർക്കുണ്ട് ഗ്യാസ്.
ഗ്യാസ് എന്നാലും ഒരു
അതൊന്നും വിഷയമല്ല.
ഇവിടുത്തെ ഗേറ്റ് അടച്ചാലും എന്റെ മുമ്പിൽ വേറെ പല ഗേറ്റുകളും മടക്ക തുറക്കും.
എന്നാലും ഒരു കേസിൽ നിന്ന് വിരമിക്കുമ്പോൾ തൊട്ടടുത്ത കേസ്
അവർക്കൊരു പേടി വരും.
അത് താൻ എന്നെ ഒന്ന് ഇരുത്തിയാണല്ലോ.
ഇനിയെങ്കിലും പോയിക്കൂടെ? അല്ല, പോകാറായില്ലേ ചോദിക്കാം.